ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ പ്രജകളോട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും മനോഹരമായ വൈരമോതിരങ്ങളിലൊന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കാലശേഷം പിൻഗാമികൾക്ക് നൽകാനായി മികച്ച ഒരു സന്ദേശം ആ മോതിരത്തിൽ ഒളിപ്പിച്ചു വയ്ക്കണം. പോരാട്ടത്തിൻ്റെയും നിരാശയുടെയും സമയത്ത് ഉപകാരപ്പെടുന്നതായിരിക്കണം ആ സന്ദേശം. മോതിരത്തിൻ്റെ വജ്രത്തിനടിയിൽ സൂക്ഷിക്കാവുന്ന തരത്തിൽ ചെറുതായിരിക്കണം അത്. ബുദ്ധിശാലികളും വളരെ വേഗത്തിൽ ചിന്തിക്കാൻ കഴിയുന്നവരുമായിരുന്നു രാജസദസ്സിലെ എല്ലാവരും. അവർക്കെല്ലാം വലിയ ലേഖനങ്ങൾ എഴുതാൻ കഴിവും ഉണ്ടായിരുന്നു. എന്നാൽ നിരാശയുടെ സമയത്ത് സഹായകരമാകുന്ന തരത്തിലുള്ള രണ്ട് മൂന്ന് വാക്കുകളിലുള്ള കൊച്ചു സന്ദേശം എഴുതാൻ അവർക്ക് സാധ്യമായില്ല. എല്ലാവരും ചിന്തിച്ചു നോക്കി, എന്നാലും ആവശ്യമായത് കിട്ടിയില്ല. രാജാവിന് നിരാശ തോന്നി. അദ്ദേഹം തൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ പ്രായം ചെന്ന ഒരു പരിചാരകൻ ഉണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ മരിച്ചതിന് ശേഷം രാജാവിനെ വളർത്തി വലുതാക്കിയത് വിശ്വസ്തനായ ആ പരിചാരകനാണ്. അതുകൊണ്ട് തന്നെ ആ പരിചാരകനോട് വളരെയേറെ ബഹുമാനം രാജാവ് പുലർത്തിയിരുന്നു. നിലവിലെ പ്രശ്നവും രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു. വയസ്സനായ അയാൾ പറഞ്ഞു, മറ്റുള്ളവരെ പോലെ ജ്ഞാനിയോ പണ്ഡിതനോ വിദ്യാസമ്പന്നനോ അല്ല ഞാൻ. പക്ഷേ എനിക്ക് ഒരു സന്ദേശത്തെക്കുറിച്ചറിയാം. എൻ്റെ ജീവിതത്തിനിടയിൽ കൊട്ടാരത്തിൽ വെച്ച് പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഒരു പണ്ഡിതനെ ഒരിക്കൽ കണ്ടു. താങ്കളുടെ പിതാവ് ക്ഷണിച്ചതുകൊണ്ട് വന്നതായിരുന്നു അദ്ദേഹം. അന്ന് എനിക്ക് അദ്ദേഹം ഒരു സന്ദേശം നൽകിയിരുന്നു. വയസ്സനായ അയാൾ ഒരു കടലാസ് കഷ്ണത്തിൽ ഒരു സന്ദേശം എഴുതി രാജാവിന് നൽകി. പക്ഷേ ഇത് വായിക്കരുത്, ഇത് മോതിരത്തിനുള്ളിൽ സൂക്ഷിക്കുക. മറ്റൊരു വഴിയും മുന്നിലില്ലാത്തപ്പോൾ മാത്രമേ തുറന്നു നോക്കാവൂ. പെട്ടെന്നൊരു ദിവസം അയൽരാജ്യം ആക്രമിക്കാൻ എത്തുകയും രാജാവ് യുദ്ധത്തിൽ തോൽക്കും എന്ന സ്ഥിതി വരികയും ചെയ്തു. അദ്ദേഹം കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ശത്രുക്കൾ പിന്നാലെയുണ്ട്, അദ്ദേഹം ഒറ്റയ്ക്കും. ശത്രുക്കളുടെ എണ്ണം വളരെയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മുന്നിൽ ഒരു ചെങ്കുത്തായ മലയായിരുന്നു. മടങ്ങാനും കഴിയാത്ത സ്ഥിതി. മോതിരത്തിനകത്തുള്ള സന്ദേശത്തെക്കുറിച്ച് രാജാവ് ഓർത്തു. ആ കടലാസ് കഷ്ണം നിവർത്തി അദ്ദേഹം വായിച്ചു. ഈ സമയവും കടന്നുപോകും. സന്ദേശം വായിച്ച ഉടനെ ഒരു വലിയ ശാന്തതയും ശക്തിയും അദ്ദേഹത്തിന് അനുഭവമായി. ഒരു ധൈര്യം വളർന്നു വരുന്നതുപോലെ തോന്നി. ശത്രുക്കൾക്ക് കാട്ടിൽ വഴിതെറ്റി. കുതിരകളുടെ ശബ്ദവും കേൾക്കാനില്ല. രാജാവിന് പഴയ പരിചാരകനോടും ആ പണ്ഡിതനോടും നന്ദി തോന്നി. ആ വാക്കുകൾ മാന്ത്രികമായിരുന്നു. സന്ദേശം എഴുതിയ കടലാസ് കഷണം മോതിരത്തിനുള്ളിൽ തന്നെ തിരികെ വെച്ചു. അദ്ദേഹം രാജ്യത്തേക്ക് മടങ്ങി. രാജാവിൻ്റെ വരവ് രാജ്യത്ത് വിജയാഹ്ലാദമുണ്ടാക്കി. വലിയ സ്വീകരണം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിനും അതിരില്ലായിരുന്നു. പഴയ പരിചാരകൻ അടുത്തെത്തി അദ്ദേഹത്തോട് ആ സമയം പറഞ്ഞു, ഒളിച്ചു വച്ചിരിക്കുന്ന ആ സന്ദേശം ഒരിക്കൽ കൂടി നോക്കേണ്ട സന്ദർഭമാണ് ഇത്. രാജാവ് അത്ഭുതപ്പെട്ടു.
എന്നിട്ട് ചോദിച്ചു, നമ്മൾ വിജയിച്ചിരിക്കുകയാണ്, ജനങ്ങൾ ആഘോഷിക്കുന്നു, ഞാൻ നിരാശനോ വേറൊരു വഴിയും മുന്നിലില്ലാത്ത സ്ഥിതിയിലോ അല്ല, പിന്നെ എന്തിന് ആ സന്ദേശം വീണ്ടും നോക്കണം? പരിചാരകൻ പറഞ്ഞു, ശ്രദ്ധിക്കൂ രാജാവേ, ഈ സന്ദേശം മോശം സമയത്തും നല്ല സമയത്തും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. രാജാവ് വീണ്ടും അത് തുറന്നു വായിച്ചു. ഈ സമയവും കടന്നുപോകും. രാജാവിൽ മുമ്പ് സംഭവിച്ചതുപോലെ തന്നെ നിശബ്ദത ഉടലെടുത്തു. വിജയാഘോഷം നടക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അഹന്ത ഇല്ലാതെയായി. സന്ദേശത്തിൻ്റെ യഥാർത്ഥ അർത്ഥം രാജാവിന് മനസ്സിലായി. അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ആകാശത്തിലെ മേഘങ്ങളെപ്പോലെയാണ് നമ്മുടെ എല്ലാ ചിന്തകളും വികാരങ്ങളും. അവ വന്നും പോയുമിരിക്കും. അതുകൊണ്ട് ശാശ്വതമായ ചൈതന്യം വേദാന്തം പരിചയപ്പെടുത്തുന്ന ബ്രഹ്മമാണ്. അത് ഉടലാർന്ന് അവതരിച്ചതാണ് ജഗദീശ്വരിയായ ലളിതാ പരമേശ്വരി ദേവി. അമ്മയെ അറിയാനാണ് വശിന്യാദി വാഗ്ദേവതകൾ LalithaSahasranamam നമുക്ക് നൽകിയിട്ടുള്ളത്. ഗൂഢഗുൽഭ എന്നത് ലളിതാ സഹസ്രനാമത്തിലെ നാൽപ്പത്തിരണ്ടാമത്തെ നാമമന്ത്രമാണ്. കണങ്കാലുകളുടെ മനോഹാരിതയാണ് ഈ നാമം വ്യക്തമാക്കുന്നത്. മാംസളത കൊണ്ട് എല്ല് തെളിഞ്ഞു കാണാത്ത നെരിയാണികൾ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. കാലുകൾ മെലിഞ്ഞതുകൊണ്ട് നെരിയാണിയിലെ എല്ലുകൾ മുഴച്ചു നിൽക്കുന്നത് വൈരൂപ്യമാണ്. സാമുദ്രിക ശാസ്ത്രപ്രകാരം നെരിയാണിയിലെ എല്ല് മുഴച്ചു നിന്നാൽ അത് വൈധവ്യ ലക്ഷണമാണ്. മാംസളത കൊണ്ട് നെരിയാണികൾ മൂടിയിരിക്കുന്നത് ദീർഘസുമംഗലീ ലക്ഷണവുമാണ്. കാമേശ്വരനിൽ നിന്നും ഒരിക്കലും പിരിയാത്ത അമ്മ നിത്യസുമംഗലിയാണ്. ഓം ഗൂഢഗുൽഭായൈ നമ. ഓം ഓം ഹ്രേം ഗൂഢഗുൽഭായൈ നമ. ഭർത്താവിൻ്റെ ദീർഘായുസ്സിനു വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം ദിവസവും ജപിക്കുന്ന സ്ത്രീ ഭർത്താവിൻ്റെ സുരക്ഷാ കവചവുമാണ്. ഭർത്താവ് യാത്ര പോകുമ്പോൾ ഈ മന്ത്രം ഏഴു പ്രാവശ്യമെങ്കിലും ജപിച്ച് തിലകം ചാർത്തി യാത്രയാക്കുന്നത് യാത്രയുടെ ഉദ്ദേശത്തെ പൂർണ്ണമായിട്ടും സാധ്യമാക്കുന്നതാണ്. ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ഭാര്യയോടൊപ്പം ഭർത്താവും കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അവരെ മടിയിൽ എടുത്തിരുത്തിക്കൊണ്ട് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ജപിക്കുക. ശ്രീ മഹാദേവി ഒരു കവചം പോലെ ആ കുടുംബത്തെ കാത്തുരക്ഷിക്കുകയും എപ്പോഴും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടാവുകയും ചെയ്യും. കൂർമ്മപൃഷ്ഠജയിഷ്ണുപ്രപദാന്വിത ലളിതാ സഹസ്രനാമത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ മനോഹരമായ ഒരു മന്ത്രമാണ് ഇത്. കൂർമ്മപൃഷ്ഠത്തെ ആമയുടെ മുതുകിനെ, ആമയുടെ പുറംതോട്. ജയിഷ്ണുവായ എന്ന് പറഞ്ഞാൽ ജയിക്കുക ശീലമാക്കിയ എന്നാണ് അർത്ഥം.
പ്രപദാന്വിത പുറം കാലോട് കൂടിയവൾ. ആമയുടെ പുറം തോടിനെ ജയിക്കുന്ന പുറം കാലോട് കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഏതു ഭാരവും താങ്ങുവാൻ തക്ക ശക്തിയുള്ളതാണ് ആമയുടെ മുതുക്. പാലാഴി മഥന നേരത്ത് കടലിൽ താണുപോയ മന്ഥരപർവ്വതത്തെ ആമയുടെ അവതാരമെടുത്താണ് ശ്രീ മഹാവിഷ്ണുദേവൻ താങ്ങി നിർത്തിയത്. ക്ഷേത്രങ്ങളിൽ ദീപസ്തംഭത്തിന് ആധാരമായിട്ടുള്ളത് കൂർമ്മമാണ്. ജ്യോതിർമയമായ ദീപസ്തംഭം പ്രപഞ്ചത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തും താങ്ങുവാൻ ശക്തിയുള്ളതാണ് അമ്മയുടെ പാദങ്ങൾ. അതിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏതു ദുഃഖവും തെറിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് ജപിക്കാം. ഓം കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിതായൈ നമ. ഓം ഓം ഹ്രേം കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിതായൈ നമ. അജ്ഞാനത്തെ അകറ്റുന്നതിനുള്ള ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണ് വശിന്യാദി വാഗ്ദേവതകൾ അടുത്തതായി നമുക്ക് നൽകുന്നത്. നഖദീധിതി സംഛന്ന നമജ്ജനതമോ ഗുണ. പാദത്തിലെ നഖങ്ങളുടെ ദീധിതികളാൽ, കിരണങ്ങളാൽ മറയ്ക്കപ്പെട്ട, ഛന്നമായ എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെട്ട എന്നാണ് അർത്ഥം. നമഞ്ജനങ്ങളുടെ, നമിക്കുന്ന ജനങ്ങളുടെ തമോ ഗുണത്തോട് കൂടിയവൾ. അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നവരുടെ ഉള്ളിലുള്ള അജ്ഞാനത്തിൻ്റെ രൂപമായ ഇരുട്ടിനെ അമ്മയുടെ പാദങ്ങളിലെ നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികൾ നശിപ്പിക്കുന്നു. അമ്മയുടെ നഖത്തിലെ രശ്മികൾ നേരിട്ട് കണ്ട് അജ്ഞാനം അകറ്റുന്നതിന് സാധാരണ വ്യക്തികൾക്ക് സാധ്യമാകാത്തതുകൊണ്ട് നമിക്കുന്ന ജനങ്ങൾ എന്ന പദം ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയവരെയാണ് സൂചിപ്പിക്കുന്നത് എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ ദേവതകളുടെ അജ്ഞാനത്തെ പോലും മാറ്റുന്നതിന് സമർത്ഥങ്ങളാണ് അമ്മയുടെ പാദത്തിൽ നിന്നും പുറപ്പെടുന്ന രശ്മികൾ എന്ന് അർത്ഥം ലഭിക്കും. അനേകായിരം വർഷം ഇരുട്ട് കട്ട പിടിച്ചു കിടക്കുന്ന ഗുഹയിലും അല്പം പ്രകാശം കടന്നാൽ മതി, ആ ഇരുട്ട് മാറും. ശ്രീ നാരദ മഹർഷി ഹിമവാനോടും ഭാര്യ മേനാദേവിയോടും ഇപ്രകാരം പറയുന്നുണ്ട്. നജാതോസ്യ പതിർ ഭദ്രേ ലക്ഷണൈഞ്ച വിവർജിത ഉത്താനഹസ്താ സതതം ചരണൈർവ്യഭിചാരിഭി സ്വച്ഛായയാ ഭവിഷ്യേയം കിമന്യൽ ബഹുഭാഷ്യത്തെ. ഇവൾക്ക്, പാർവതിയെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, ഇവൾക്കൊരു ഭർത്താവ് ജനിച്ചിട്ടില്ല, ശിവന് ജനനമില്ല എന്നാണ് അർത്ഥമാക്കുന്നത്.
അവൾക്ക് ദേഹത്ത് ഒരു ശുഭലക്ഷണവുമില്ല, കാരണം അമ്മ നിർഗുണയാണ്. അവളുടെ കൈ എപ്പോഴും പൊന്തിയിരിക്കും, കാരണം എപ്പോഴും സമ്പത്ത് നൽകുന്നു, അതുകൊണ്ട് കൈ പൊന്തിയിരിക്കും. അവളുടെ നിഴലുകളാൽ അവളുടെ കാൽ തെറ്റും. ഇനി എന്താണ് പറയേണ്ടത്? ഈ വാക്കുകൾ കേട്ടപ്പോൾ ഹിമവാൻ വളരെ ദുഃഖിതനായി. നാരദൻ മറുപടിയായിട്ട് വീണ്ടും പറഞ്ഞു, യത്തു പ്രോക്തം മയാ പാദൗ സ്വച്ഛായാ വ്യഭിചാരിണൗ അസ്യ ശൃണുമാത്രാപി വചോർത്ഥം ശൈലസത്തമാ ചരണൗ പത്മസങ്കാശം അസ്യ സ്വച്ഛനഖോജ്വലൗ സുരാസുരാണാം നമതാം കിരീടമണികാന്തിഭേ വിചിത്രവക്തൈ ഹാസ്യന്തി സ്വച്ഛായാം പ്രതിബിംബിതൈഃ പ്രവിശ്യ നനേക്ഷീഷ്യന്തി തേഷാം ഹാർദ തമോ ഗുണം. നിങ്ങൾക്ക് വളരെയധികം ആഹ്ലാദം ഉണ്ടാകേണ്ടതായ സമയത്ത് എന്തിനാണ് ദുഃഖിക്കുന്നത്? എൻ്റെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാകാത്തതുകൊണ്ടാണ് അങ്ങ് ഇപ്രകാരം ഉത്കണ്ഠപ്പെടുന്നത്. ഭഗവാൻ ശിവൻ ജനിക്കുന്നവരിൽപ്പെട്ടവനല്ല, അതുകൊണ്ടാണ് ഭർത്താവ് ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അവളുടെ കാലിടറും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. അവളുടെ പാദങ്ങൾ താമരപ്പൂവിനു സമമാണ്. അവളുടെ പാദങ്ങൾ വളരെ തിളങ്ങുന്നു. ദേവന്മാരും അസുരന്മാരും അവളെ നമസ്കരിക്കും. അവരുടെ വിവിധ നിറത്തിലുള്ള കിരീടങ്ങളുടെ നിഴലുകൾ അവളുടെ നഖങ്ങളിൽ പ്രതിബിംബിക്കും. അവരുടെ തമോ ഗുണം അകന്നു പോവുകയും ചെയ്യും എന്നാണ് ഞാൻ പറഞ്ഞത്. ഓം നഖദീധിതി സംഛന്ന നമജ്ജന തമോ ഗുണായൈ നമ. ഓം ഓം ഹ്രീം നഖദീധിതി സംഛന്ന നമജ്ജന തമോ ഗുണായൈ നമ. അമ്മയുടെ അതിവിശിഷ്ടമായ ഈ നാമം ജപിക്കുന്നതിലൂടെ നമ്മിലേതെങ്കിലും മോശ സ്വഭാവങ്ങളുണ്ടെങ്കിൽ അവ പൂർണ്ണമായും മാറിക്കിട്ടും. സ്വഭാവശുദ്ധിയോടുകൂടി നമുക്ക് ഏറ്റവും നല്ല അനുഭവങ്ങളെ സ്വായത്തമാക്കുവാനും കഴിയും. ഭക്തിയും വിശ്വാസവും അമ്മയിൽ നിന്ന് നേടിയെടുത്ത് അമ്മയെ തന്നെ ആശ്രയിച്ച് അമ്മയിൽ തന്നെ ജീവിച്ച് അമ്മയിൽ തന്നെ ലയിച്ചു ചേരുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നാമമന്ത്രമാണ് ഇത്. അമ്മയുടെ അതിമനോഹരമായ അവിടുത്തെ പാദപത്മങ്ങളെങ്കിലും കാണുവാൻ സാധ്യമാകണം എന്ന് പ്രാർത്ഥിക്കുക. അതൊന്നു മാത്രം മതി നമ്മുടെ ജീവിതം സമ്പൂർണമായ അർത്ഥത്തിൽ സാർത്ഥകമാകുവാൻ. ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.